റൊട്ടേറ്റ് ആവാത്ത എന്താ? Option locked.
നിൽക്കാൻ പറ്റില്ല, കാല് പോകും.
ഉള്ളിൽ കയറുമല്ലോ. ഏ, അങ്ങോട്ട് പോയാലോ?
ഉം. ആ.
ഇത് പിടിക്ക്, മുണ്ട് കൊടുക്കട്ടെ, മുണ്ട് കൊടുക്കട്ടെ, പിടിക്ക്.
ഏ? കൺ-
രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. നാല് പേര് ഫ്രണ്ടിലേക്ക്. അവർ രണ്ടുപേരും കൂടി ഇരുന്ന് കാണണല്ലോ.
അതെ.
നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ.
അയ്യോ, എന്തൊരു വെയിലാണ്. ഈശോ, മൊത്തം സ്കൂൾ കുട്ടികളാ ഇവിടെ മൊത്തം.
ഉച്ച സമയമായതുകൊണ്ടാണ് ആരുമില്ലാത്ത.
ഉം. രാവിലെ മുതൽ ഫുള്ള് സ്കൂൾ കുട്ടികളാ. വിധം വിധം യൂണിഫോമുകൾ കാണാം.
എന്താ വർക്കില്ലേ? നേരിട്ട് വന്നില്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും.
അതെ, ഷെയ്ക്കാ വണ്ടി. അതിൻ്റെ ഉള്ളിൽ പോയില്ലല്ലോ.
അതിനുള്ളിൽ പോയില്ല, അവിടെ പോയില്ല, അവിടെ പോയി ആ അവിടെ പോയില്ലല്ലേ നമ്മള്. ഏയ് വഴി വഴി വഴി. തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. ഇവിടെ നോക്ക്, മൂന്നെണ്ണം നല്ല വ്യൂ, അടിപൊളിയായിരുന്നു. അതായത് ഇങ്ങനെ ഫുള്ള് ലാസ്റ്റ് ഫ്രണ്ടിലെ മുതൽ
ഫസ്റ്റത്തെ ഏറ്റവും വലുത്, രണ്ടാമത്തെ ചെറുത്.
പിന്നെ ഏറ്റവും വലുത് അങ്ങനെ.
ലൈറ്റ്.
നമ്മൾ ഈ ഹൈറ്റിലേക്ക് കയറിയിട്ട് ഇവരെങ്ങനെയാ പണിഞ്ഞൊക്കെ കഴിഞ്ഞത്?
ആ, എന്തെങ്കിലും ചെയ്ത് പണിയെടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ റൂം, ഇതിലൊന്നും പോകാൻ പറ്റില്ല. പോവാ, നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ.
റെക്കോർഡഡ് ഇങ്ങനെ വിളിക്കും ഫുൾ വ്യൂ. എന്നാലും എല്ലാവരും ഇവിടെ വന്ന് കാണണം, കാരണം അത്രയും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വന്ന് കണ്ടില്ലെങ്കിൽ വൻ നഷ്ടമാണ് സത്യം പറഞ്ഞാൽ.
10 Oh my God.
ഇവിടെ മൊത്തം മലയാളികളാണല്ലോ. മലയാളികൾ മൊത്തം ഈ റീല് കണ്ടിട്ട് തഞ്ചാവൂർ കാണാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞാൽ ആർക്കും ലോഡ്ജിലൊന്നും റൂം കിട്ടില്ല. കിട്ടിയ റൂമിൽ പോയിട്ട് എന്താ പറയാ, റെഡി ആയിട്ട് വരേണ്ട അവസ്ഥയാണ്.
12 പേര്. 14. ഒക്കെ തണുപ്പത്ത് കയറിയിരിക്കും.
ഇവിടുത്തെ കല്ലിനൊക്കെ ഭയങ്കര പ്രത്യേകതയാണ്, ഭയങ്കര തണുപ്പാണ്, നല്ല ഫീലാണ്.
17 പേര്. അത്
മണി അടിക്കുന്നു, മണി എവിടെ മണി അടിക്കണേ? അമ്പലത്തിൽ പിന്നെ മണി അടിക്കില്ലേ? വലിയ നന്ദി ദേവൻ അല്ലേ പേര്? അതല്ലേ പറയും ആണ് തോന്നണം.
1 2 1 2 1. ഡെയിലി ഇതുപോലെ എവിടെയെങ്കിലും കിട്ടി ലൈവ്.
കാല് പൊള്ളിയിട്ടാണ് നടക്കുന്നത്, ചെരുപ്പുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ 1 രൂപയ്ക്ക് ക്ലോക്ക് റൂമിൽ ചെരുപ്പ് വെക്കാൻ പറ്റും ഗൈസ്. അതുകൊണ്ട് ചെരുപ്പില്ലാത്തതുകൊണ്ട് ഉച്ച സമയമൊക്കെ കഴിഞ്ഞാൽ കാല് പൊള്ളി നടക്കാൻ പറ്റില്ല. അടുത്ത സ്കൂൾ ട്രിപ്പ്, സ്കൂൾ ട്രിപ്പ് നോക്ക്, സ്കൂൾ ട്രിപ്പ്. അമ്മേ, കൊട എടുക്കായിരുന്നു. മൊത്തം ഫോറിനേഴ്സ് ആണ് അല്ലേ? എത്ര ഫോറിനേഴ്സ്! നല്ല റോസ് കളർ ചേച്ചിമാർ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വെയിലടിക്കുന്നോണ്ട് ഇവിടെ കാണുമ്പോ നല്ല അടിപൊളി.
വെയിലടിക്കുന്ന ആ ഒരു ഇനി വൈകുന്നേരത്തെ എങ്ങനെയാണ് നമുക്ക് വൈകിട്ട് നോക്കാം. നമ്മൾ ഫുള്ള് ലൈറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. വൈകുന്നേരം കൂടെ നമുക്ക് കണ്ടു നോക്കാം.
എടി, ഇങ്ങോട്ടാ.
ലഡു വാങ്ങിയില്ലേ?
ആ ലഡു വാങ്ങിക്കാൻ പോകാം ഗൈസ്. നമുക്കിവിടെ ലഡു ഒക്കെ കിട്ടും. നമുക്ക് ലഡു വാങ്ങിച്ചു നോക്കാം.
സമയം 8 പേര്, 17 20 പേരുണ്ടാവും. ജിപേ ഉണ്ടോ?
ജി പേ ഉണ്ട് അവിടെ. ഉണ്ട് ഉണ്ട്.
ചാർജ്
ഈ മഞ്ഞ എന്താണാവോ കേട്ടോ. അല്ല, നമുക്ക് നല്ല മധുരം സ്വീറ്റ്സ് ആയിട്ടുള്ള എന്തെങ്കിലും മേടിക്കാം. എരിവൊന്നും വേണ്ട. അത് വേണ്ട, അത് വേണ്ട. ആ ലഡു മേടിക്ക്.
ഇതാ ഇത്
ഇതെന്താ? റവ ലഡുവാ?
ഇതാ
റവ ലഡു. ഇതെന്താ?
അതൊരു ചപ്പാത്തി പോലത്തെ.
ചപ്പാത്തിയോ?
தட்டை எடுக்க அதை விட்டுட்டு
എന്താ പായസോ? ലഡു, പായസം, പിന്നെന്താ?
അതന്നത്
ഇത് തന്നെ അക്ക സക്കര പൊങ്കൽ.
കാണിപ്പറിക്ക.
എത്രയാണ് ലഡുവിന്? നാലെണ്ണം?
50 രൂപ, 50 രൂപ.
ഏ, നഷ്ടം. നമ്മുടെ അവിടെ 10 രൂപ ഉള്ളൂ. 10 രൂപ ഉണ്ടോ ലഡുവിന്? നാലെണ്ണം 50 രൂപ നഷ്ടമാണ് ഗൈസ്. അത് കുഞ്ഞു ലഡു. എല്ലാവരും ഫുഡ് കഴിക്കുന്നു. നടക്കാൻ എന്താണ് ഇത്? എന്തോ വിരിച്ചിട്ടൊക്കെ ഉണ്ട്.
എന്നെ എടുക്കല്ലേ, എന്നെ എടുക്കല്ലേ പറഞ്ഞിട്ട് നിൽക്കോളൂ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വൈകുന്നേരം ലൈവ് ഇടുന്നതായിരിക്കും കേട്ടോ.
ചാർജ് ഉണ്ടോ?
ചാർജ് ഇല്ല ഫോണിൽ. ചാർജ് ഇപ്പൊ കഴിയും. ഇപ്പൊ ഓഫ് ആവും എന്റെ ഫോൺ, ഇപ്പൊ ചാവും.
Bye bye.